നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. യു എന്നിൽ പാകിസ്ഥാനെ കടന്നാക്രമിച്ച് ഇന്ത്യ. ഇന്ത്യ ഭീകരവാദ രാജ്യം, ഭീകരരെ വളർത്തുന്നു. ഐക്യരാഷ്ട്രസഭയിൽ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രഖ്യാപനം ഇങ്ങനെയാണ്. പിന്നെ നടന്നത് മഹിഷാസുരവധം തന്നെ. യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധി പേറ്റൽ ഗെലോട്ട് ചാടി എഴുന്നേറ്റ് കള്ളപ്പാക്കിയുടെ നെഞ്ചത്ത് ചവിട്ടി. ഭീകരരെ പാലൂട്ടി വളർത്തുന്ന നീയും നിന്റെ രാഷ്ട്രവും ഇന്ത്യയുടെ രോമത്തിൽ തൊടില്ലെന്ന് ഇന്ത്യൻ പെൺപുലിയുടെ മറുപടി. പെറ്റൽ ഗെഹ്ലോട്ടിന്റെ വെടിയുണ്ട പാറുന്ന പോലത്തെ വാക്കുകൾ ഷഹബാസിന്റെ മയ്യത്തെടുത്തു എന്ന് പറയാം. പാക് പ്രധാനമന്ത്രിയുടെ ഇരവാദ മോങ്ങൽ അടിച്ചിരുത്തി. നവരാത്രിയല്ലേ, ദുർഗ സടകുടഞ്ഞ് എണീറ്റതാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കാരുടെ ആഘോഷം. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാൻ വീണ്ടും തേഞ്ഞൊട്ടി. അല്ലെങ്കിലും ഇന്ത്യയുടെ പെൺകരുത്ത് പലപ്പോഴും നമ്മൾ കണ്ടറിഞ്ഞതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്തവരിലേറെയും വ്യോമസേനയിലെ വനിതാ പൈലറ്റുമാരായിരുന്നു. പാകിസ്ഥാന് ഇന്ത്യ നൽകിയ തിരിച്ചടി മാധ്യമങ്ങളോട് വിശദീകരിക്കാൻ എത്തിയതും സേനയിലെ വനിതാ ഓഫീസർമാരായ കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമായിരുന്നു. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് ഇന്ത്യ. അസംബന്ധ ആരോപണങ്ങൾ ഉന്നയിച്ച പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ ജനറൽ അസംബ്ലിയിൽ ചുട്ട മറുപടി തന്നെയാണ് ഇന്ത്യ നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിലെ തെറ്റായ പ്രസ്താവനകൾക്കാണ് ഇന്ത്യ മറുപടി നൽകിയത്. ഭീകരവാദത്തെ മഹത്വപ്പെടുത്തുകയും വ്യാജ പ്രചാരണങ്ങൾ നടത്തുകയുമാണെന്ന് യു എന്നിലെ ഇന്ത്യൻ നയതന്ത്രജ്ഞ പെറ്റൽ ഗാലോട്ട് ആരോപിച്ചു. ഷെരീഫിന്റെ പ്രസ്താവനകൾ അസംബന്ധ പരാമർശങ്ങളാണെന്നും പാകിസ്ഥാൻ ഒരിക്കൽ കൂടി വികലമായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അവർ പറഞ്ഞു. ഭീകരവാദം എന്നത് പാകിസ്ഥാന്റെ വിദേശ നയത്തിന്റെ കേന്ദ്രബിന്ദുവാണെന്നും പെറ്റൽ ഗാലോട്ട് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ വിവിധ ഭീകര സൈനിക കേന്ദ്രങ്ങൾ തകർത്തിരുന്നു. പാക് അഭ്യർത്ഥനയെ തുടർന്ന് ഇന്ത്യ ആക്രമണം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ യു എസ് ഇടപെടലിനെ തുടർന്ന് ഇന്ത്യ വെടിനിർത്തലിന് തയ്യാറായി എന്നാണ് പാക് പ്രധാനമന്ത്രി യു എന്നിൽ പറഞ്ഞത്. ഇതിന് മുൻകൈയെടുത്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം നൽകണമെന്നും ആവശ്യപ്പെട്ടു. സംഘർഷത്തെ സംബന്ധിച്ച് അസംബന്ധമായ കാര്യങ്ങളും പറഞ്ഞു. ഇതോടെയാണ് ഇന്ത്യ മറുപടിയുമായി എത്തിയത്. എത്ര നുണകൾ ആവർത്തിച്ചാലും സത്യം മറച്ചുവെക്കാനാവില്ല. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ പാക് ഭീകരർ കൊലപ്പെടുത്തുകയായിരുന്നു. ആഗോള ഭീകരർക്ക് എന്നും അഭയസ്ഥാനമാണ് പാകിസ്ഥാൻ. ഒരു ദശാബ്ദത്തിലേറെയാണ് ഒസാമ ബിൻ ലാദന് അഭയം നൽകിയത്. പാകിസ്ഥാനിൽ ഭീകരവാദ ക്യാമ്പുകൾ നടത്തുന്നതായി മന്ത്രിമാർ തന്നെ സമ്മതിച്ചിട്ടുണ്ടെന്നും പെറ്റൽ ഗാലോട്ട് വിളിച്ചു പറഞ്ഞു. ഒരു നാടകത്തിനും എത്ര വലിയ നുണകൾക്കും വസ്തുതകളെ മറച്ചുവെക്കാനാവില്ല. ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ റെസിസ്റ്റൻസ് ഫണ്ട് എന്ന പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകര സംഘടനയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് യു എൻ രക്ഷാസമിതിയിൽ വെച്ച് സംരക്ഷിക്കാൻ ശ്രമിച്ച അതേ പാകിസ്ഥാനാണ് ഇത്, പെറ്റൽ ഗാലോട്ട് ചൂണ്ടിക്കാട്ടി. വർഷങ്ങളായി ഭീകരവാദത്തെ വളർത്തുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു രാജ്യം ഇത്രയും വിചിത്രമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ അത്ഭുതമില്ല. ഒസാമ ബിൻ ലാദനെ ഒരു പതിറ്റാണ്ടോളം സംരക്ഷിച്ച അതേസമയം ഭീകരവാദത്തിനെതിരായ യുദ്ധത്തിൽ പങ്കാളിയായി അഭിനയിക്കുകയും ചെയ്ത രാജ്യമാണ് ഇത്. തങ്ങൾ പതിറ്റാണ്ടുകളായി ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട് എന്ന് അവരുടെ മന്ത്രിമാർ അടുത്തിടെ സമ്മതിച്ച കാര്യവും ഈ വേളയിൽ ഓർക്കണം. ഈ ഇരട്ടത്താപ്പ് അതിന്റെ പ്രധാനമന്ത്രിയുടെ തലത്തിൽ പോലും തുടരുന്നതിൽ ഒട്ടും അതിശയിക്കേണ്ടതില്ലെന്നും പെറ്റൽ ഗെലോട്ട് കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ പാക് ഭീകരർ കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിനു മറുപടിയായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ മെയ് ഒൻപത് വരെ ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണം നടത്തുമെന്നായിരുന്നു പാകിസ്ഥാന്റെ ഭീഷണി. എന്നാൽ മെയ് പത്തിന് വെടിനിർത്തലിന് പാകിസ്ഥാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാന്റെ ഭീകരകേന്ദ്രങ്ങൾ തകർക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതിന്റെ തെളിവുകളും ലഭ്യമാണ്. അത് വിജയമാണെന്ന് പാകിസ്ഥാന് തോന്നുന്നുണ്ടെങ്കിൽ ആ വിജയം ആസ്വദിക്കാൻ പാകിസ്ഥാനെ സ്വാഗതം ചെയ്യുന്നുവെന്നും ഗെലോട്ട് പറഞ്ഞു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുകയാണെന്ന് ഗെലോട്ട് യു എന്നിൽ വിളിച്ചു പറഞ്ഞു. മൂന്നാമതൊരു കക്ഷി ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇടപെട്ടിട്ടില്ല. പാകിസ്ഥാൻ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയായിരുന്നു. നാടകീയത കൊണ്ടോ കള്ളം കൊണ്ടോ സത്യം മറച്ചുവെക്കാൻ കഴിയില്ല. സംഘർഷത്തിൽ കൊല്ലപ്പെട്ട പാക് ഭീകരർക്ക് പാകിസ്ഥാനിലെ മുതിർന്ന സൈനിക സിവിലിയൻ ഉദ്യോഗസ്ഥർ ആദരാഞ്ജലി അർപ്പിച്ചതായും ഗെലോട്ട് പറഞ്ഞു. സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കരാറിലെ വ്യവസ്ഥകളുടെയും രാജ്യാന്തര നിയമങ്ങളുടെയും ലംഘനമാണെന്ന് ഷഹബാസ് യു എന്നിൽ പറഞ്ഞു. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ജലത്തിലുള്ള അവകാശം സംരക്ഷിക്കും. സിന്ധു നദീജല കരാർ ഏകപക്ഷീയമായി നിർത്തിവെക്കാനുള്ള ഇന്ത്യയുടെ ശ്രമം കരാറിലെ വ്യവസ്ഥകളുടെയും രാജ്യാന്തര നിയമങ്ങളുടെയും ലംഘനമാണെന്ന് ഷഹബാസ് യു എന്നിൽ പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ജലത്തിലുള്ള അവകാശം സംരക്ഷിക്കും. കരാറിന്റെ ഏതൊരു ലംഘനവും യുദ്ധത്തിന്റെ നടപടിയായി കണക്കാക്കുമെന്നും ഷഹബാസ് ഷെരീഫ് പറഞ്ഞു. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പിട്ട സിന്ധു നദീജല കരാർ ആറ് നദികളിലെ ജലം പരമാവധി ഉപയോഗപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഇതനുസരിച്ച് കിഴക്കുഭാഗത്തെ രവി, ബിയാസ്, സത്ലജ് നദികളിലെ ജലം പരമാവധി ഉപയോഗിക്കാൻ ഇന്ത്യക്ക് അവകാശമുണ്ട്. അതുപോലെ പടിഞ്ഞാറ് ഭാഗത്തെ നദികളായ സിന്ധു, ഝലം, ചനാബ് എന്നിവയിലെ ജലം പാകിസ്ഥാനും ഉപയോഗിക്കാം.
പടിഞ്ഞാറ് ഭാഗത്തെ മൂന്ന് നദികളിൽ ഇന്ത്യക്ക് അണക്കെട്ടുകൾ നിർമ്മിക്കാൻ അവകാശമില്ല. അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഈ കരാർ കാലഹരണപ്പെട്ടുവെന്നും പുതിയ സാഹചര്യങ്ങൾ പരിഗണിച്ച് പുനഃപരിശോധന വേണമെന്നും ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. കരാർ പാകിസ്ഥാന് അനുകൂലമായതിനാൽ അവർ ഇതിന് തയ്യാറായില്ല. യു എൻ സമ്മേളനത്തിനെത്തിയ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും സൈനിക മേധാവി അസീം മുനീറും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. ലോകമെമ്പാടുമുള്ള സംഘർഷങ്ങൾ പരിഹരിക്കുന്ന സമാധാനത്തിന്റെ വക്താവാണ് ട്രംപ് എന്ന് വിശേഷിപ്പിച്ച പാക് പ്രധാനമന്ത്രി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷവും അദ്ദേഹം പരിഹരിച്ചുവെന്ന് പുകഴ്ത്തുകയും ചെയ്തു. യു എന്നിലെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറി പേറ്റൽ ഗാലോട്ടാണ് ഇന്ത്യക്കായി സംസാരിച്ചത്. ആരാണ് പേറ്റൽ ഗാലോട്ട് എന്നുകൂടി പറയാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈയിലാണ് ഗലോട്ടിനെ യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം മിഷനിലെ പ്രഥമ സെക്രട്ടറിയായി നിയമിച്ചത്. യു എന്നിലേക്ക് പോകുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിദേശകാര്യ മന്ത്രാലയത്തിൽ യൂറോപ്യൻ വെസ്റ്റ് ഡിവിഷനിൽ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. അണ്ടർ സെക്രട്ടറിയായിരുന്ന സമയത്ത് പാരീസിലെയും സാൻ ഫ്രാൻസിസ്കോയിലെയും ഇന്ത്യൻ മിഷനുകളിലും കോൺസുലേറ്റിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നു. സംഗീതത്തിലും തൽപരയാണ്. ഗിറ്റാർ വായിക്കുന്നതിന്റെ വീഡിയോകൾ അവർ ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും പതിവായി പോസ്റ്റ് ചെയ്യാറുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിന് പ്രചാരവും ലഭിക്കുന്നുണ്ട്. ന്യൂയോർക്കിലേക്ക് സ്ഥാനമാറ്റം ലഭിക്കുന്നതിന് മുൻപ് ഇന്ത്യയിലെ വിദേശകാര്യ മന്ത്രാലയത്തിൽ അണ്ടർ സെക്രട്ടറിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ വരെയാണ് വിദേശകാര്യ മന്ത്രാലയത്തിൽ അണ്ടർ സെക്രട്ടറിയായി പ്രവർത്തിച്ചത്. മുംബൈയിലെ സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് രാഷ്ട്രീയം, സോഷ്യോളജി, ഫ്രഞ്ച് സാഹിത്യം എന്നിവയിൽ ബിരുദം നേടി. തുടർന്ന് ഡൽഹി സർവകലാശാലയിൽ നിന്ന് രാഷ്ട്രതന്ത്രത്തിലും ഭരണത്തിലും എം എ ബിരുദം നേടി. ഭാഷാ വ്യാഖ്യാനത്തിലും വിവർത്തനത്തിലും ബിരുദാനന്തര ബിരുദമുണ്ട്. Malayalivartha Inside.